കോൺട്രാക്ടറുടെ അലംഭാവവും നോട്ടക്കുറവും കാരണം റോഡ് തകർന്ന് കാൽനടയാത്ര പോലും തടസ്സപ്പെടുന്നതായി പരാതി. പുഷ്പഗിരി എം കെ പടി റോഡാണ് ഈ അവസ്ഥയിലായത്. പുഷ്പഗിരി എം കെ പടി റോഡിന്റെ ടാറിംഗ് പൂർത്തിയാക്കിയതിനു ശേഷം കലുങ്ക് നിർമ്മാണത്തിനായി ഒഴിച്ചിട്ടിരുന്ന സ്ഥലമാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയിൽ ഒഴുകിപ്പോയത്. റോഡിന്റെ മുക്കാൽ ഭാഗം മാത്രം ശേഷിക്കുന്ന ഇതിലെ ഭാരമുള്ള വാഹനങ്ങൾ കയറിയാൽ ബാക്കി മൺതിട്ട കൂടി ഇടിയുവാനും വാഹനം അപകടത്തിൽപ്പെടാനും സാധ്യതയുണ്ട്. രണ്ടു മാസം മുമ്പേ ടാറിംഗ് ജോലികൾ പൂർത്തിയാക്കിയെങ്കിലും കോൺട്രാക്ടർ കലുങ്ക് നിർമ്മാണം വൈകിപ്പിക്കുകയായിരുന്നു. വരാൻ പോകുന്ന കാലവർഷ മഴയിൽ വലിയ തോതിൽ ജലം ഒഴുകിയെത്തുന്ന സ്ഥലമായതിനാൽ ബാക്കി ഭാഗവും കൂടി ഒഴുകിപ്പോയി റോഡ് രണ്ടാകാൻ സാധ്യതയുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
എല്ലാം മൺപണികൾ കുറേ തീർത്തിട്ടിരിക്കുന്നതാണ്. ഇവിടെ കുറച്ച് ടാറിങ്, പാച്ച് വർക്കായിട്ടുള്ള ടാറിങ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കലുങ്കിൻ്റെ പണികളൊന്നും പൂർത്തിയായിട്ടില്ല. തുടങ്ങ തുടക്കം മാത്രം ചെയ്തിട്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ആദ്യത്തെ മഴയിൽ തന്നെ ഈ കാലവർഷത്തിൻ്റെ കെടുതിയിൽ ഭയങ്കരമായിട്ടുള്ള രണ്ട് കിലോമീറ്റർ അകലെ നിന്നുള്ള വെള്ളം മുഴുവൻ ഇതിലേ വന്ന് ഈ ഭാഗത്തൂടെയാണ് കുത്തിയൊഴുകി താഴോട്ട് പോകുന്നത്. അപ്പം ഇതിന് ഇപ്പോൾ തന്നെ മണ്ണൊലിച്ച് പറമ്പിന് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡിൻ്റെ രണ്ടായിട്ട് മുറിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി വരുന്ന മഴയാണെങ്കിലും കാലവർഷം അതി.
പ്രായമായവരും രോഗികളും അധികമുള്ള എം കെ പടിയിലെ ജനങ്ങൾക്ക് ആശുപത്രി ആവശ്യങ്ങൾക്കോ മറ്റാവശ്യങ്ങൾക്കോ എളുപ്പത്തിൽ പോകാൻ സാധിക്കുന്ന റോഡായതിനാൽ ബന്ധപ്പെട്ട അധികാരികൾ ഈ പ്രശ്നം അടിയന്തരമായി പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Murickassery.